തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ വിശുദ്ധ ദിവസത്തിൻ്റെ സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള ഭാഗത്ത് യേശു കർത്താവിനെ വിസ്തരിക്കുമ്പോൾ യേശു പറയുന്നു, എൻ്റെ രാജ്യം ഐഹികമല്ല. ഐഹികമായിരുന്നുവെങ്കിൽ എനിക്ക് യുദ്ധം ചെയ്ത് യുദ്ധസന്നാഹങ്ങൾ കൊണ്ട് നിന്നെ തോൽപ്പിക്കായിരുന്നു, നിൻ്റെ സിസ്റ്റത്തെ തോൽപ്പിക്കായിരുന്നു. അപ്പോൾ എൻ്റെ രാജ്യം ദൈവരാജ്യം, ഞാൻ ദൈവത്തിൻ്റെ പുത്രനാണ്. അപ്പോൾ ഇത് ഈ റിഫോർമേഷൻ എന്ന് പറയുന്നത് ദൈവം ക്രിസ്തു വിഭാവനം ചെയ്യുന്ന ഒന്നിലേക്ക് വളരാൻ സാധിക്കണം. ഇന്ന് ഞാനും നിങ്ങളും പള്ളിയിൽ പോകുന്നു, അല്ലെങ്കിൽ മറ്റ് പ്രയറിന് പോകുന്നു, മറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉൾപ്പെടുന്നു. നമ്മളെല്ലാം ഭക്തന്മാരും പരമഭക്തന്മാരും എന്നുള്ള ചിന്തയിൽ നടക്കുന്നു, മറ്റുള്ളവരെല്ലാം പാവികൾ. എന്നാൽ ആ നവീകരണത്തിൻ്റെ അനുഭവം വരുമ്പോൾ കർത്താവ് ക്രിസ്തു വിഭാവനം ചെയ്ത യേശു അത് കൃത്യമായി അവിടെ പറയുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിന് മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. നീ പറഞ്ഞതുപോലെ തന്നെ ഞാൻ രാജാവാകുന്നു, സത്യത്തിന് സാക്ഷി നിൽക്കേണ്ടത് ഞാൻ ജനിച്ചതിനായി ലോകത്തിൽ വന്നിരിക്കുന്നു, സത്യതൽപരനെല്ലാം ഈ വാക്ക് കേൾക്കുന്നു. ഞാൻ രാജാവാണ്, ഞാൻ സത്യത്തിൽ ജനിച്ചവനാണ്, ഞാൻ പരിശുദ്ധാത്മാവിൽ ജനിച്ചവനാണ്. നീ ഉദ്ദേശിക്കുന്ന പോലെ നിൻ്റെ ജനനവും എൻ്റെ ജനനവും തമ്മിൽ വ്യത്യാസമാണ്. വളരെ വ്യത്യ കൃത്യമായി പീലാത്തോസിനോട് തൻ്റെ ഇടത്തോട് ധൈര്യത്തോട് പറയുന്നത് ദൈവപുത്രനായതുകൊണ്ടാണ് പറയുന്നത്. ആ ദൈവപുത്രൻ്റെ ആ ധൈര്യം എനിക്കും നിങ്ങൾക്കും ഉണ്ടായിരിക്കണം. പലപ്പോഴും മറ്റ് പല കാര്യങ്ങളിൽ ഈ ക്രൈസ്തവ പീഡനങ്ങളെ പറ്റിയൊക്കെ പറയുമ്പോൾ പീഡനം സഹിക്കാൻ തൻ്റെ ഇടമുള്ള തയ്യാറുള്ള ദൈവമക്കളുണ്ടാകണം. പീഡനം എല്ലാ സ്ഥലത്ത് ഏത് സ്ഥലങ്ങളിലും ഉണ്ടാവുമല്ലോ, എവിടെയും ഉണ്ടാവുമല്ലോ, എല്ലാ സ്ഥലത്തും ഉണ്ടാകില്ലേ? നമ്മളായിരിക്കുന്ന മേഖലകളിലില്ലേ? നമ്മളായിരിക്കുന്ന മേഖലകളിൽ ഈ പീഡനങ്ങൾ വരുമ്പോൾ അതിനെ എങ്ങനെയാണ് നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കുന്നത്? അതിനെ ഓവർകം ചെയ്യാൻ ക്രിസ്തുവാണ് നമ്മുടെ രാജാവ്. ആ ക്രിസ്തു നമ്മുടെ രാജാവാണെന്നുള്ള ആ വലിയ ധൈര്യം കണ്ണത്തെ മിഷണറിമാരിവിടെ കാണിച്ചതുപോലെ ആ ത്യാഗപൂർവമായിട്ടുള്ള ഒരു ധൈര്യത്തിൻ്റെ ലോകത്തിൽ നമ്മൾ ജീവിക്കണം. അതാണ് ക്രിസ്തു വിഭാവനം ചെയ്ത ആ ദൈവരാജ്യത്തിൽ നമ്മൾ വളരാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ആ ശക്തി നമ്മളിൽ ഉറയ്ക്കണം. ആർക്കും ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ, നമ്മൾ ജീവിക്കുമ്പോൾ ക്രിസ്തുവിന് വേണ്ടി നിലനിന്ന് ഒരു ക്രിസ്തു ഭക്തനായി ക്രിസ്തു ശിഷ്യനായി മുൻപോട്ട് പോകുമ്പോൾ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഇല്ലെന്നൊന്നുമല്ല, രോഗങ്ങളും ദുഃഖങ്ങളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും എല്ലാം ഉണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നിങ്ങളോട് പറയുന്നു, ക്രിസ്തു രാജാവായിട്ടുള്ള വ്യക്തി ജീവിതങ്ങൾക്ക് യേശു ക്രിസ്തു ആണ് വഴികാട്ടിയായി നടത്തിപ്പുകാരനായിട്ടുള്ളത്. അതുകൊണ്ട് ക്രിസ്തുവിലുള്ള ആ നവീകരിക്കപ്പെട്ട ആ റിഫോംഡ് മോഡലിലുള്ള ജീവിതം നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ധൈര്യം നഷ്ടപ്പെട്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും തൻ്റെ അടുത്ത് കൊടുക്കണമേ, ധൈര്യത്തെ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു മുൻപോട്ട് നീങ്ങുവാൻ എപ്രകാരമുള്ള ചോദ്യങ്ങളുടെ മുമ്പിലും എപ്രകാരമുള്ള പ്രതികൂലങ്ങളുടെ മുമ്പിലും പ്രതിസന്ധികളുടെ മുമ്പിലും തൻ്റെ ഇടത്തോടെ നിൽക്കുവാനുള്ള യേശുക്രിസ്തുവിൻ്റെ സത്യത്തിൻ്റെ അനുഭവത്തിൽ, ആ സത്യവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ജീവിച്ച്, സത്യമായി ജീവിച്ച് മുൻപോട്ട് നീങ്ങുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. രോഗികൾ, ക്ഷീണമുള്ളവർ, ഭാരമുള്ളവർ, സങ്കടമുള്ളവർ, ബെഡിനായിട്ടുള്ളവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന കർത്താവേ, മാനസിക സംഘർഷം അനുഭവിക്കുന്നവർ, എല്ലാവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന, ലോകമെമ്പാടും പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരുടെ അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഭാരത്തിലും പ്രയാസത്തിലും സങ്കടത്തിലും വേദനകളിലും ഇരിക്കുന്ന ഏർപ്പെട്ടവർക്കും ധൈര്യത്തിൻ്റെ ശക്തി. വിവിധ മിഷൻ ഫീൽഡുകളിൽ ജോലി ചെയ്യുന്നവർ, ഭാരതത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങൾ മാത്രമല്ല ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ കഷ്ടപ്പെട്ട് കർത്താവിൻ്റെ വേല ഉയർത്തുന്നവർ, കർത്താവിനെ ഉയർത്തുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ഈ വചനം ശക്തി നൽകട്ടെ, ബലം നൽകട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.